മഹീന്ദ്ര ഗ്രൂപ്പ് ചെയർമാൻ ആനന്ദ് മഹീന്ദ്രയ്ക്ക് പ്രചോദനമേകിയ ഒരു ഡോക്ടറെ പരിചയപ്പെടാം ഇനി. പെൺകുട്ടികൾ ജനിക്കുന്ന മാതാപിതാക്കളിൽ നിന്ന് പണം വാങ്ങാത്ത പൂനെയിലെ ഡോക്ടറായ ഗണേശ് രാഖാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ആ ഡോക്ടർ.
പ്രസവത്തിന്റെ ചിലവുകൾ ഏതൊരു സാധാരണക്കാരനെ സംബന്ധിച്ചും വളരെ ബാധ്യതയേറിയ കാര്യമായിരിക്കും. അത്തരത്തിൽ പൂനെയിലെ കൂലിപ്പണിക്കാരനായ ഒരു യുവാവും തന്റെ ഗർഭിണിയായ ഭാര്യയുമായി ആശുപത്രിയിലെത്തിയത് ആദിയോടെയായിരുന്നു. ശസ്ത്രക്രിയ നടത്തിയാണ് ഡോക്ടർ ഗണേശ് രാഖ് കുഞ്ഞിനെ പുറത്തെടുത്തത്. ശസ്ത്രക്രിയയുടെ ചെലവുകൾ ചോദിച്ച യുവാവിനെ ഞെട്ടിച്ചത് ഡോക്ടറുടെ മറുപടിയായിരുന്നു. നിങ്ങൾക്കൊരു മാലാഖ ജനിച്ചിരിക്കുന്നു. പെൺകുട്ടികൾ ജനിക്കുന്ന മാതാപിതാക്കളിൽ നിന്ന് താൻ പണം വാങ്ങില്ലെന്നായിരുന്നു ഗണേഷിന്റെ മറുപടി. ഡി പ്രശാന്ത് നായർ എന്നയാളുടെ എക്സ് പോസ്റ്റ് റീട്വീറ്റ് ചെയ്താണ് ആനന്ദ് മഹീന്ദ്ര ഡോക്ടർ ഗണേഷ് രാഗിനെ പരിചയപ്പെടുത്തിയത്. ഒരു വീട്ടിൽ പെൺമക്കൾ ജനിക്കുമ്പോൾ അത് എങ്ങനെയായിരിക്കുമെന്ന് രണ്ട് പെൺമക്കളുടെ പിതാവെന്ന നിലയിൽ തനിക്കറിയാം. എന്നാൽ ഈ ഡോക്ടറും ഒരു മാലാഖയാണ്. കൃപയുടെയും ഉദാരതയുടെയും മാലാഖ എന്ന തരത്തിലാണ് ആനന്ദ് മഹീന്ദ്ര പോസ്റ്റ് റീട്വീറ്റ് ചെയ്തത്. 2007-ലാണ് ഡോക്ടർ ഗണേഷ് രാഗ് പൂനെയിൽ ആശുപത്രി ആരംഭിച്ചത്. ഇതുവരെ 1000-ത്തിലധികം കുഞ്ഞുങ്ങൾ അദ്ദേഹത്തിന്റെ ആശുപത്രിയിൽ പിറന്നിട്ടുണ്ട്. പെൺകുഞ്ഞുങ്ങളുണ്ടാകുന്ന മാതാപിതാക്കളിൽ നിന്ന് താൻ പണം വാങ്ങാറില്ലെന്നും പെൺമക്കളുടെ ജനനം എല്ലാവരും ആഘോഷിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ഡോക്ടർ ഗണേഷ് രാഗ് പറയുന്നു. അദ്ദേഹത്തിന്റെ ഉദ്ദേശം സമൂഹത്തിന് പ്രചോദനമേകുന്നതാണെന്ന് ആനന്ദ് മഹീന്ദ്ര കുറിച്ചു. ന്യൂസ് ഡെസ്ക് ജനം.